ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യേശുവിന്റെ ശിഷ്യനും സാക്ഷിയുമാകുവാൻ ആഗ്രഹിക്കുകയും വിളിക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് തീർത്തും വ്യത്യസ്തവും പരസ്പര വിരുദ്ധവുമായ രണ്ട് പ്രധാനപ്പെട്ട കടമകളാണ് യേശു നൽകുന്നത്. ഒന്ന്, യേശുവിന്റെ കൂടെയായിരിക്കുക. രണ്ട്, അയക്കപ്പെടുക. ഒരേ സമയം ഒരാളുടെ കൂടെയായിരിക്കുകയും അതേസമയം അയാളിൽ നിന്നും അകന്നിരിക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ രണ്ട് ദൗത്യങ്ങളുടെയും ലംഘനമാണ് പാപം എന്ന് പറയുന്നത്. ഈ രണ്ട് കൽപ്പനകളും എത്രമാത്രം പാലിക്കുന്നു എന്നതിൽ മാത്രമാണ് ക്രൈസ്തവൻ്റെ യോഗ്യത അടങ്ങിയിരിക്കുന്നത്. ഒരേ സമയം പിതാവായ ദൈവത്തിൻ്റെ കൂടെയായിരിക്കുകയും അതേസമയം പിതാവിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്തുകൊണ്ട് സ്വന്തം ജീവിത മാതൃക വഴിയായിട്ടാണ് യേശു ഇക്കാര്യം പഠിപ്പിക്കുന്നത്. ക്രൈസ്തവൻ അയക്കപ്പെടുന്നതാകട്ടെ വചനം പ്രസംഗിക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിനും വേണ്ടിയാണ്. വചനം പ്രസംഗിക്കുന്നത് ആദ്യം ജീവിതം കൊണ്ടാണ്. സ്വന്തം പ്രവൃത്തിയിലൂടെയാണ് ഒരാൾ ആരാണെന്ന് തിരിച്ചറിയപ്പെടുന്നത്. പിശാചിനെ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിലും പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വന്തം കർമ്മ മണ്ഡലങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ എപ്പോഴും യേശുവിൻ്റെ കൂടെയായിരിക്കുക എന്നതാണ് നമ്മുടെ കടമ. എന്നാൽ ആ ബന്ധം തകർത്ത് കളയുവാൻ പിശാച് നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന ഒരവസ്ഥ കൂടിയുണ്ട്. ആ പിശാചിനെ ബഹിഷ്കരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. വാസ്തവത്തിൽ യേശുവിൻ്റെ കൂടെയായിരിക്കുക എന്നതും പ്രസംഗിക്കുവാൻ അയക്കപ്പെടുക എന്നതും പിശാചുക്കളെ ബഹിഷ്കരിക്കുക എന്നതും ഓരോ ക്രൈസ്തവൻ്റെയും അതിപ്രധാനപ്പെട്ട കടമകളാണ്. ഈ കാര്യമാണ് മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 7 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. യേശു പുറത്താക്കിയ അശുദ്ധാത്മാക്കൾ യേശുവിനെ വെളിപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ യേശു കർശനമായി തടയുവാൻ കാരണമെന്താണ്? അശുദ്ധാത്മാക്കൾക്ക് യേശുവിനെ അറിയാം എന്ന് മാത്രമേ ഉള്ളൂ. യേശുവിൻ്റെ കൂടെ വസിക്കുന്നില്ല, യേശുവിൽ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് മിണ്ടിപ്പോകരുത്, യേശുവിനെ വെളിപ്പെടുത്തരുത്, അതിന് അവകാശമില്ല. ക്രൈസ്തവൻ എന്ന പേരുണ്ടാവുകയും യേശുവിൻ്റെ കൂടെ ആയിരിക്കുവാൻ മനസ്സില്ലാതിരിക്കുകയും ചെയ്യുന്നവനും പിശാചും തമ്മിൽ വ്യത്യാസമില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. യോഗ്യതയില്ലാതെ വിശുദ്ധ കുർബാന സ്വീകരിച്ച യൂദാസിൻ്റെ ഉള്ളിൽ സാത്താൻ എങ്ങനെ പ്രവേശിച്ചോ അതുപോലെ തന്നെയാണത്. യേശുവിൻ്റെ ശിഷ്യനാകുവാൻ വിളിക്കപ്പെടുന്ന ഒരാളും ബാഹ്യമായി അവിടെ തന്നെ ആയിരിക്കുവാൻ യേശു അനുവദിക്കുന്നില്ല. താബോർ മലയിൽ പത്രോസ് ശ്ലീഹ അങ്ങനെ ആഗ്രഹിക്കുകയും പറയുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്, നമുക്കിവിടെ 3 കൂടാരങ്ങൾ നിർമ്മിക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, മറ്റൊന്ന് ഏലിയായിക്ക്. എന്നാൽ അവർ ആ മലയിൽ നിന്നും അധികം വൈകാതെ താഴേക്ക് ഇറങ്ങി വരേണ്ടി വന്നു.
മലമുകളിലേക്ക് കയറുകയും ഇറങ്ങി വരികയും ചെയ്യുന്നു എന്ന് പറയുന്നതിലൂടെ ക്രിസ്തു ശിഷ്യൻ്റെ വഴിയും ലക്ഷ്യവും നിയോഗവും വളരെ വ്യത്യസ്തമാണ്, വളരെ ഉയർന്ന അവസ്ഥയിലേക്കുള്ളതാണെന്ന് കൂടി ഓർമ്മിക്കാൻ വേണ്ടിയാണ് യേശു ഇക്കാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുവാൻ യേശു മലമുകളിലേക്ക് കയറിയത്. ഇനി മുതൽ യേശു ലോകത്തിൻ്റേതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല, എന്നാൽ അവർ ലോകത്തിലാണ്. ഈ വൈരുദ്ധ്യമാണ് നിരന്തരം സുവിശേഷങ്ങളിൽ കാണുന്നത്. ഒരേ സമയം ലോകത്തിലാണ്, എന്നാൽ ലോകത്തിൻ്റേതല്ല. യേശുവിൻ്റെ കൂടെ ആയിരിക്കണം, എന്നാൽ അയക്കപ്പെടുകയും വേണം. ലോകത്ത് എവിടെയായിരുന്നാലും യേശുവുമായുള്ള ബന്ധം നിരന്തരം കൂടെയുണ്ടാവണം. ആ കണക്ഷൻ തെറ്റിയാൽ എല്ലാം പരാജയപ്പെടും. അതുകൊണ്ടാണ് ശിഷ്യന്മാരെ പ്രസംഗിക്കുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും യേശു അയച്ച ആ ശിഷ്യർക്ക് ഒരു ബാലൻ്റെ ഉള്ളിൽ കയറിക്കൂടിയ പിശാചിനെ പുറത്താക്കുവാൻ സാധിക്കാതെ പോയത്. അങ്ങനെ അയക്കപ്പെടുമ്പോൾ പിശാച് അടങ്ങിയിരിക്കുകയില്ല. എങ്ങനെയെങ്കിലും യേശുവുമായുള്ള ബന്ധം തകർക്കുവാൻ അവൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ ബന്ധം തകരുമ്പോൾ അവരെല്ലാ ഉദ്യമങ്ങളും ദൗത്യങ്ങളും പരാജയപ്പെടുകയും ചെയ്യും. 30 വെള്ളി നാണയങ്ങൾ കാണിച്ച് യൂദാസിനെ വീഴ്ത്തിയതുപോലെ നമ്മുടെ ബലഹീനതയെ മുതലെടുത്തുകൊണ്ടാണ് പിശാച് പ്രവർത്തിക്കുക. യേശു ആ പിശാചിനെ പുറത്താക്കിയ ശേഷം എന്തുകൊണ്ടാണ് തങ്ങൾക്ക് അതിന് സാധിക്കാതെ പോയത് എന്ന് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്. അതിന് യേശു കൊടുത്ത മറുപടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം ഒഴിഞ്ഞു പോവുകയില്ല. ഉപവസിക്കുക എന്നാൽ കൂടെ വസിക്കുക എന്നാണ് അർത്ഥം. പ്രാർത്ഥന എന്ന് പറഞ്ഞാലും അർത്ഥം അത് തന്നെ. അതായത് തൻ്റെ കൂടെ ആയിരിക്കുക എന്നത് തന്നെയാണ്. മറ്റൊരു രീതിയിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇക്കാര്യം യേശു പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഒരേ സമയം യേശുവിൻ്റെ കൂടെയായിരിക്കുകയും അതേസമയം അയക്കപ്പെടുകയും ചെയ്യുന്നതിൻ്റെ വലിയ പ്രതീകമായിട്ട് കൂടിയാണ് യേശു കുറേ പേരുടെ പേര് മാറ്റുന്നത്. കാരണം ഇനി മുതൽ അവർ വ്യത്യസ്തരായ വ്യക്തികളാണ്, സമൂഹമാണ്, ലോകത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതശൈലിയും ഇനി വേറെയാണ്. പത്രോസ് എന്ന പേര് നൽകി ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാർ എന്ന് അർത്ഥമുള്ള ബൊവനെർഗസ് എന്ന് പേര് നൽകിയ സെബദി പുത്രന്മാരായ യാക്കോബും സഹോദരൻ യോഹന്നാനും എന്ന് മാത്രമല്ല, വ്യത്യസ്ത ജോലി ചെയ്തവരും പല സ്വഭാവക്കാരുമായ 12 പേരെ വിളിച്ചതും ഇതേ ലക്ഷ്യം വെച്ച് തന്നെയാണ്. ആരായിരുന്നാലും എന്ത് ജോലി ചെയ്യുന്നവരായിരുന്നാലും ലോകത്ത് എവിടെയായിരുന്നാലും യേശുവിന്റെ കൂടെ ആയിരിക്കുക. യേശുവിൽ നിന്നും നമ്മെ അകറ്റിക്കളയുന്ന, നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്നും നമ്മെ അകലെയാക്കുന്ന പിശാചിന്റെ പ്രേരണകളെ തിരിച്ചറിയാനും അവയെ ബഹിഷ്കരിച്ചുകൊണ്ട് യേശുവിന്റെ കൂടെ എന്നും വസിച്ചുകൊണ്ട് യേശുവിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.